സുഖത്തിലും സന്തോഷത്തിലും മാത്രമല്ല, ദുഃഖത്തിലും രോഗാവസ്ഥകളിലുമെല്ലാം ഒപ്പം നിൽക്കുമ്പോഴാണ് ഒരു ദാമ്പത്യം പൂർണ്ണമാവുന്നത്. എന്നാൽ റഹ്മാന്റെയും ഭാര്യ സൈറ ബാനുവിന്റെയും വിവാഹമോചന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നിരവധി വ്യാജ പ്രചരണങ്ങളാണ് ആരാധകർക്കിടയിലേക്കെത്തിയത്. ഇതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച റഹ്മാന്റെ മക്കളെല്ലാം ഒരേ വാക്കിൽ പറഞ്ഞത് പിതാവ് റഹ്മാന്റെ കഴിവുകളെക്കുറിച്ചും അദ്ദേഹം ഒരു മഹാനായ മനുഷ്യനാണെന്നുമൊക്കെയാണ്. പിന്നാലെ പ്രതികരിച്ച് അദ്ദേഹത്തിന്റെ ഭാര്യ സൈറ ബാനുവും എത്തി. അദ്ദേഹം അമൂല്യ വ്യക്തിത്വമുള്ള ഒരാളാണെന്നായിരുന്നു സൈറ ബാനുവും ഭർത്താവിനെ ഒരു തരി പോലും കുറ്റപ്പെടുത്താതെ പ്രതികരിച്ചത്. അതേസമയം ഇത്രയും വർഷക്കാലം തനിക്കും മക്കൾക്കും വേണ്ടി ജീവിതം മാറ്റിവെച്ച് ജീവിച്ച സൈറ ബാനുവിന് സുഖമില്ലാതെ വന്നപ്പോൾ ഒപ്പം നിൽക്കേണ്ടതും ചികിത്സാവേളയിൽ സാന്ത്വനം പകരേണ്ടതും ഭർത്താവ് റഹ്മാനല്ലേ? ഭാര്യയ്ക്ക് സുഖമില്ലാതെ വരുമ്പോൾ അവരെ തനിയെ മറ്റൊരിടത്തേക്ക് വിട്ട് വിവാഹമോചനം നേടി സ്വന്തം കാര്യം നോക്കി പോകുന്നത് നല്ലൊരു ഭർത്താവിന് ചേർന്ന പരിപാടിയാണോ എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ റഹ്മാനെതിരെ ഉയരുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ചികിത്സയിലാണ് Saira Banu. അതുകൊണ്ട് തന്നെ മാനസികമായി പല സമ്മർദ്ദങ്ങളിലൂടെയും അവർ കടന്നു പോകുന്നുണ്ടാകും. ആ സമയങ്ങളിൽ ഒരുപക്ഷെ അവരെടുത്ത തെറ്റായ തീരുമാനം കൂടിയായിരിക്കാം ഇത്. അത് തിരിച്ചറിഞ്ഞ് ഒപ്പം നിൽക്കേണ്ടതിനു പകരം വിവാഹമോചനം നേടി സ്വന്തം കാര്യം നോക്കിപ്പോകുന്ന വ്യക്തിയാണോ ലോകം ആരാധിക്കുന്ന ഈ സംഗീത സംവിധായകൻ എന്ന ചോദ്യമാണ് ആരാധകർ ചോദിക്കുന്നത്. സ്വന്തം മക്കൾക്ക് അദ്ദേഹം ഇങ്ങനെയൊരു മാതൃകയാണോ കാട്ടിക്കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. അതേസമയം സൈറ ബാനുവിന് ഉദരസംബന്ധമായ അസുഖമാണ് ബാധിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സൈറ ബാനുവിന്റെ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്ലീസ്, റഹ്മാനെതിരെ മോശമായ പ്രചരണം നടത്തരുതെന്ന് യൂട്യൂബർമാരോടും തമിഴ് മാധ്യമങ്ങളോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. റഹ്മാൻ അമൂല്യ വ്യക്തിത്വമുള്ള ആളാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച മനുഷ്യൻ. ചെന്നൈയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത് എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ്. ചെന്നൈയിലെ റഹ്മാന്റെ തിരക്കുകൾക്കിടയിൽ ഇത് സാധ്യമാകുമായിരുന്നില്ല. ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതും റഹ്മാനെയാണെന്നും സൈറ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയൊരു രോഗമാണെങ്കിൽ അതിന് അല്പകാലം മാറി നിൽക്കാം. ചികിത്സ നേടി ആരോഗ്യം പൂർവ്വസ്ഥിതിയിലാക്കി തിരിച്ച് വീണ്ടും റഹ്മാന്റെ ജീവിതത്തിലേക്ക് വരാം. എന്നാൽ അതിന് എന്തിനാണ് അവിടെയൊരു വിവാഹമോചനത്തിന്റെ ആവശ്യം എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ റഹ്മാനെ വിശ്വസിക്കുന്നു, അത്രമാത്രം ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. റഹ്മാൻ തിരിച്ചും അങ്ങനെയാണ്. തെറ്റായ ആരോപണങ്ങൾ അവസാനിപ്പിക്കണം, നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് Saira Banu ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്. എന്നാൽ ഈ ശബ്ദ സന്ദേശത്തിലെ പൊരുത്തക്കേടുകളാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്രയധികം സ്നേഹവും ബഹുമാനവും അദ്ദേഹത്തോടുണ്ടെങ്കിൽ എന്തിനാണ് വിവാഹമോചനം എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച സംഗീത സംവിധായകരിൽ ഒരാളാണ് AR Rahman. റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിയുന്നുവെന്ന് പ്രഖ്യാപിച്ചത് സമീപകാലത്ത് ഇന്ത്യൻ സിനിമയെ ഞെട്ടിച്ച സംഭവങ്ങളിൽ ഒന്നായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.